അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറഞ്ഞു.
സ്വാഗതം പറ.
വേണ്ട.
അപ്പോൾ നമ്മൾ highrich, അപ്പോൾ രണ്ടാം തീയതി ഹൈറിച്ചിൻ്റെ വാദം വെച്ചിരിക്കുന്ന കോടതി, ബഹുമാനപ്പെട്ട കോടതി.
ഹരീഷ് നമ്മൾ വന്നപ്പോ സാധനം കണ്ടില്ലേ?
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇനി കോടതീൻ്റെ കോടതീൻ്റെ ഇതിലാണ്.
സുന്ദർ കണ്ടപ്പോ ധ്യാനം പോയില്ലേ?
അപ്പോൾ ഇനി കോടതി കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈറിച്ചിൻ്റെ അവർ പ്രതാപനും സീനിയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
സ്ഥലത്തിൽ വണ്ടിന്റെ സ്ഥലത്തിൽ പോയില്ലേ? സൂപ്പർ സ്ഥലത്താ. നമ്മൾ പോയപ്പോ ശരി
എത്രയും പെട്ടെന്ന് നമ്മളെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യും.
വണ്ടിയിലുണ്ടപ്പോ ധ്യാനം താത്തിട്ടു.
കാരണം ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുടെ ഒരുപാട് ആൾക്കാരുടെ കാശ് അതിനകത്ത് കിടക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മളും പ്രാർത്ഥിക്കും അല്ലേ? ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുക?
ഓമ്മയ്ക്ക് വായ
ആ അപ്പോൾ അപ്പം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും. പിന്നെ അപ്പം ഇനി ഓ പല ആൾക്കാരും പലതും പറയുന്നുണ്ടാവും, അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
എന്തൊക്കെയാ പറയണ ആൾക്കാർ.
ആ അപ്പോൾ അതുകൊണ്ട് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
അതെ.
നിയമം നിയമത്തിൻ്റെ വഴിയിൽ കറക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമ്മളെ കമ്പനി തിരിച്ചു വരും. തിരിച്ചു വന്നാൽ എന്തായിരിക്കും എന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കുക. കാരണം ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തിട്ട് പുതിയൊരു കമ്പനിയായിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ആൾക്കാരൊക്കെ ആരാണെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നത്. നമ്മൾ ഹൈറിച്ചിലൊക്കെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്ക് അറിയുന്ന ആരൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പിന്നീട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ. അപ്പം നമുക്ക് കാര്യങ്ങൾ നോക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വക സന്തോഷത്തിൻ്റെ രണ്ട് ദിവസം കൂടി കഴിയട്ടെ.
കണ്ണു കാണോ
അപ്പം ചൊവ്വാഴ്ച നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയിലേക്ക് സീനയും പ്രതാപനും പോകുന്നതായിരിക്കും. കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഏ അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ അല്ലേ തന്നെ?
ഉം, മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണം,
ആ
ഒക്കെ ചെയ്യുമ്പോ ധ്യാനം കൊണ്ട് പോവില്ലേ?
ആ അതന്നെ.
കഴിക്കാൻ
ഓക്കെ.
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ലൈക്ക് ചെയ്യാം.